നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ഒരു വ്യക്തിയുമായി സംസാരിക്കുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് പറയാണ്, നബിയെ, കുറച്ച് സമയം കഴിഞ്ഞാൽ അങ്ങയുടെ മുമ്പിൽ നിൽക്കുന്ന ആള് മരണപ്പെടുമെന്ന് പറഞ്ഞു. ഈ വിഷയം പറഞ്ഞ് ജിബ്രീൽ അലൈഹിസ്സലാം അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സഹോദരനോട് പറയുകയാണ്, അല്ലയോ സഹോദര, ഏതാനും സമയം കഴിഞ്ഞാൽ നിങ്ങൾ മരണപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞ സമയത്ത് ഈ സഹോദരൻ നബിയോട് ഇങ്ങോട്ട് ചോദിച്ചു, നബിയെ, ഞാൻ ഏതായാലും ഈ ലോകത്തുനിന്ന് വിട പറയാൻ പോവുകയാണ്. ഈ ഒരു മരണം ആസന അഥവാ മരണത്തിന്റെ ഈ വക്കിൽ നിൽക്കുന്ന എനിക്ക് ഞാൻ ഏറ്റവും കൂടുതൽ അടുക്കേണ്ടത് എന്തിനോടാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇദ്ദേഹം ചോദിച്ചപ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്ത മറുപടി എന്താണ്? നിങ്ങളെ കുടുംബങ്ങളെ പോയി കാണുക, അവരോട് എല്ലാവരോടും യാത്ര പറയുക, അതാണോ പറഞ്ഞത്? അല്ലെങ്കിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുക എന്നാ പറഞ്ഞത്? അത് നിങ്ങൾ ഈ കുറഞ്ഞ സമയം കൊണ്ട് ആഘോഷിക്കാനുള്ള എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കാനാ പറഞ്ഞത്? അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്താ? നിങ്ങൾ ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞാൽ മരണപ്പെടും. ഈ ഒരു മരണത്തിന്റെ വക്കിൽ നിൽക്കുന്ന നിങ്ങൾ ഏറ്റവും കൂടുതൽ അടുക്കേണ്ടത് എന്തിനോടാണ്? ഇൽമിനോട് അഥവാ അറിവിനോടാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയണമെങ്കിൽ ആ ഇൽമിന്റെ പവർ എത്രയാണ്? മരിക്കാൻ കിടക്കുന്ന ആളോട് പോലും നബി തങ്ങൾ പറയുന്നത് എന്താ? അറിവിനോട് ഏറ്റവും കൂടുതൽ ബന്ധപ്പെടണമെന്നാണ്. അപ്പൊ അറിവില്ലാതെ നമ്മൾ ഒരിക്കലും ഖബറിലേക്ക് പോകാൻ പാടില്ല. വെറുതെ പോകാൻ പാടുണ്ടോ? പാടുണ്ടോ? ഖബറിലേക്ക് പോകുമ്പോ എന്തൊക്കെ വേണം? കുറച്ച് ഫ്രൂട്ട്സ് അല്ലെ? ഖബറിലേക്ക് പോകുമ്പോ അങ്ങനെ വേണ്ടത് കുറച്ച് പലഹാരം അല്ലെ? ആർക്ക് മുൻകർ നക്കീർ അലൈഹിസ്സലാം കൊടുക്കാൻ വേണ്ടി കുറച്ച് അവരെ സോപ്പിട്ട് കാണാൻ, അതല്ല. എന്താ വേണ്ടത്? ഖബറിലേക്ക് പോകുമ്പോ വേണ്ടത് എന്താണ്? അറിവ്. ആ അറിവിനെ കൂടെ നമുക്ക് നാളെ ഖബറിൽ രക്ഷ നേടാൻ പറ്റും. അള്ളാഹു അങ്ങനത്തെ വിജയികൾ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഈ ഒരു ക്ലാസ്സിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും വലിയ കിട്ടിയ സന്ദേശം എന്താണ്? അറിവ് പഠിക്കണം. അള്ളാഹു നല്ല അറിവുള്ള ആളുകൾ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പഠിച്ചത് അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും വലിയ ഉന്നതിയിലെത്താൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. ഒരുപാട് ഇൽമുകൾ പഠിക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ ചെറിയ സംസാരം നിർത്തുകയാണ്. ദുആ വസിയ്യത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.